Hello guys, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മുടെ കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കുന്നതും എല്ലാവർക്കും അറിയേണ്ടതും അവർ അവരുടെ ഓരോ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ജില്ലകളിൽ അങ്കണവാടി ടീച്ചർ അല്ലെങ്കിൽ വർക്കർ ഇൻ്റർവ്യൂവിനുള്ള വേക്കൻസീസ് വന്നിട്ടുണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഒത്തിരി കമൻസ് വരുന്നതുകൊണ്ട് എനിക്ക് അവരുടെ കമൻറ്റിൻ്റെ താഴെ അവരുടെ വേക്കൻസി വരുമ്പോൾ എനിക്ക് അറിയിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുന്ന കാര്യമാണ്, നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യണം. നമ്മുടെ ചാനലിലൂടെ ഞാൻ തീർച്ചയായും അറിയിക്കുന്നതായിരിക്കും. അതായത് വേക്കൻസി ഇൻ്റർവ്യൂ നടക്കുന്നതിന് കുറച്ച് അപേക്ഷ ആപ്ലിക്കേഷൻസ് കൊടുക്കുന്ന ആ ഡേറ്റിൽ നമ്മുടെ ചാനലിലൂടെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് ഏത് ഏത് സ്ഥലത്താണ് നടക്കുന്നതെന്നുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുമ്പോൾ അതൊന്ന് വാച്ച് ചെയ്യണം. ചിലപ്പോൾ രണ്ട് സ്ഥലങ്ങളിലൊക്കെയാണ് ഇൻ്റർവ്യൂസ് പരി അതായത് അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ ഞാൻ ആ രണ്ട് സ്ഥലം മൂന്ന് സ്ഥലമൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. സോ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടും കാണണം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യത്തെ വേക്കൻസി എന്ന് പറഞ്ഞാൽ പറക്കോട് ശിശുവികസന പദ്ധതി ഓഫീസ് പരിധിയിലെ കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ അങ്കണവാടി കേന്ദ്രങ്ങളിൽ നിലവിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഒഴിവുകളിലേക്ക് സ്ഥിര നിയമനത്തിന് സെലക്ഷൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് കലഞ്ഞൂർ പഞ്ചായത്ത് പരിധിയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷാ ഫോം സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പത്തിന് വൈകുന്നേരം അഞ്ച് മണി വരെ. അപേക്ഷാ ഫോം സ്വീകരിക്കുന്ന സ്ഥലം I C D S കാര്യാലയം, പറക്കോട്. അപേക്ഷാ ഫോം നൽകുന്ന സ്ഥലം ഗ്രാമപഞ്ചായത്ത് office Kalanjoor, I C D S കാര്യാലയം, പറക്കോട്. നിബന്ധനകൾ: അപേക്ഷകർ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ പതിനെട്ടിനും നാൽപ്പത്തി ആറിനും ഇടയിൽ പ്രായമുള്ളവരും സേവന സേവന തൽപരതയും മറ്റു മതിയായ ശാരീരിക ശേഷിയുള്ളവരുമായ വനിതകളായിരിക്കണം. അങ്കണവാടി വർക്കർ തസ്തികയിൽ അപേക്ഷിക്കുന്നവർ എസ് എസ് എൽ സി പാസ്സായിരിക്കണം. അങ്കണവാടി ഹെൽപ്പർ തസ്തികയിൽ അപേക്ഷിക്കുന്നവർ എഴുതുവാനും വായിക്കുവാനും അറിഞ്ഞിരിക്കുകയും എന്നാൽ എസ് എസ് എൽ സി പാസ്സാകാത്തവരും ആയിരിക്കണം. എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, അങ്കണവാടി വർക്കർ പോസ്റ്റിലേക്ക് എസ് എസ് എൽ സി പാസ്സായവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഹെൽപ്പറിലേക്ക് എസ് എസ് എൽ സി പാസ്സാകണമെന്നില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും മുൻപരിചയം ഉള്ളവർക്കും ഉയർന്ന പ്രായപരിധിയിൽ നിയമാനുസൃതമായ ഇളവ് ലഭിക്കും. കലഞ്ഞൂർ പഞ്ചായത്ത് പരിധിയിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ളവരിൽ നിന്നാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അപേക്ഷയോടൊപ്പം പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതായത് S S L C certificate അല്ലെങ്കിൽ ആധാർ കാർഡ്, ജാതി മതം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അത് സംവരണ ആനുകൂല്യത്തിന് അർഹതയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും ബാധകമാണ്. വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ എസ് എസ് എൽ സി മുതൽ ഉയർന്ന യോഗ്യത വരെ. പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന ശിശുവികസന പദ്ധതി ഓഫീസറുടെ certificate, nursery teacher training teacher, pre primary teacher training പാസ്സായതിന്റെ certificate, Kalannur panchayat പരിധിയിലെ സ്ഥിരതാമസക്കാരിയെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. അതൊരു വൺ വീക്ക് അല്ലെങ്കിൽ ടെൻ ഡേയ്സിനുള്ളിലേ കിട്ടുള്ളൂ. അതുപോലെ പിന്നീട് വേണ്ടത് റേഷൻ കാർഡാണ്. റേഷൻ കാർഡ് ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ നേരത്തെ പോയി അപേക്ഷ കൊടുക്കണം താല്പര്യമുള്ളവർ. പിന്നെ സാമൂഹ്യനീതി വകുപ്പിലെ അന്തേവാസി അല്ലെങ്കിൽ മുൻ അന്തേവാസി എന്ന് തെളിയിക്കുന്ന സ്ഥാപന മേൽ അധികാരിയുടെ സർട്ടിഫിക്കറ്റ്, വിധവയാണെങ്കിൽ ആയത് തെളിയിക്കുന്ന സ്വയം തയ്യാറാക്കിയ സാക്ഷ്യപത്രവും പുനർവിവാഹിതയല്ലെന്നുള്ള വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, ബി പി എൽ അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആളാണോ എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ് എന്നീ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സമർപ്പിക്കണം. ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്, I C D S P K D P T A at Gmail dot com. Phone number zero four seven three four two one seven zero one zero. Okay, ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. പിന്നെയും വേക്കൻസീസ് ഞാൻ പുറകെ അറിയിക്കാം. വരുന്നതനുസരിച്ച് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.